നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ താമസിക്കുന്ന മണ്ഡലം കൂടിയാണ് നിലമ്പൂര്. അങ്ങനെ ഈ പുഞ്ചക്കൊല്ലിയിൽ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട ആളുകൾ വോട്ട് ചെയ്ത് പുഞ്ചക്കൊല്ലിയിലെ ബൂത്തിൽ വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. വലിയൊരു പുഴ മറികടന്ന് ചങ്ങാടം കെട്ടി പുഴ കടന്നാണ് വരുന്നത്. ചേച്ചി വോട്ട് ചെയ്ത് വരികയാണോ? നിങ്ങളിപ്പോ അവിടെ ബൂത്ത് അവിടെ അല്ലേ, വനത്തിനകത്തല്ലേ ഉള്ളത്?
ആ,
നിങ്ങളിങ്ങനെ ഇവിടെ പെട്ടു പോയത് എങ്ങനെയാ?
ഞങ്ങൾ ആ വെള്ളപ്പൊക്കത്തിൽ അവിടെ പേരൊക്കെ നാശമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്.
ആ
കുറേ ആൾക്കാർ അക്കരെയുണ്ട്.
ഒയ്ക്കല്ല ഒയ്ക്കാണ്. പാണ്ടി എന്താ വെച്ചാല് പാണ്ടിമ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ചില്ല ആൾക്കാരെ.
ചേച്ചി വോട്ട് ചെയ്യാൻ പോയിരിക്കുകയാണോ?
ആ, വോട്ട് ചെയ്യാനും പറ്റില്ല സത്യത്തിലൊന്നും. പാലൊന്നും ഇവിടെ കയറിയിട്ടില്ലല്ലോ.
ഈ പാലങ്ങൾ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞിരുന്നില്ലേ നേരത്തെ?
ആ, ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്, എന്നാലും ചെയ്തിട്ടില്ല.
ഇവർ പങ്കുവെച്ച പോലെ തന്നെയാണ് 2018 പ്രളയത്തിൽ ഈ പുഞ്ചക്കൊല്ലി ഈ പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ടായിരുന്നു. ഈ വനപ്രദേശവുമായി ഇവർക്ക് ബന്ധപ്പെടാനുള്ള ഒരു വഴിയായിരുന്നു ആ പാലം. ആ 18 പ്രളയത്തിൽ തകർന്നു. പക്ഷേ ഇതിനുശേഷം ഇതുവരെ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കുറച്ച് കുടുംബം ഈ പുഴയ്ക്കിപ്പുറത്തേക്ക് നാടുമായി ബന്ധപ്പെടാനൊക്കെ പുഴയ്ക്കിപ്പുറത്തേക്ക് വന്നത്. അങ്ങനെ താമസിക്കുന്ന ആളുകളാണ് ഇപ്പോൾ വോട്ട് ചെയ്യാനായി ഇവിടെ പുഞ്ചക്കൊല്ലി വനത്തിനുള്ളിൽ പ്രത്യേകം സജ്ജമാക്കിയ പോളിംഗ് ബൂത്തിലേക്ക് ചങ്ങാടം വഴി പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രളയം വന്നുകൊണ്ട് ഞങ്ങളങ്ങനെ കുടുങ്ങിയപ്പോൾ ഓല് പേടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് കൂടിയതാണ്. താമസം മാറ്റി ഇവിടെ കൂടിയതാണ്. അപ്പോൾ ഓല് ഇപ്പൊ 3 മാസമായിട്ട് ഇവിടെ ഉണ്ട്. ഫോറസ്റ്റിൽ തന്നെ ഓല് കൂടിക്കാണ്.
ജനാധിപത്യമാണ്. സ്വന്തം ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പിൽ പങ്കാളികളാവുകയാണ് പുഞ്ചക്കൊല്ലി ആദിവാസി ഗോത്രമേഖലയിലെ ജനങ്ങൾ. പക്ഷേ 2018 ഇവിടെ തകർന്നു പോയ പാലം ഇതുവരെ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുത്തൊഴുകുന്ന പുഞ്ചക്കൊല്ലി പുഴയിലൂടെ ഈ ചങ്ങാടത്തിൽ സാഹസികമായാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്നത്. മനോജ് പയ്യന്നൂരിനൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, നിലമ്പൂർ.